എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഒടുവിൽ അജയുടെ തനിനിറം എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എങ്ങനെയെങ്കിലും സൂര്യനാരായണൻ മരിച്ചാൽ മതി, സൂര്യ മരിച്ചു കഴിഞ്ഞാൽ സൂര്യയുടെ സ്വത്തുക്കൾ കൈക്കലാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന അജയ്ക്കും തമ്പിക്കും മകളായ അപർണയ്ക്കും ഒക്കെ ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോ ഒരു ആശ്വാസമാണ് അഭിക്കുണ്ടായിരിക്കുന്നത്. തന്റെ അച്ഛൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, അച്ഛന് യാതൊരു പ്രശ്നവുമില്ല, അച്ഛന് നടക്കാനും എണീക്കാനും ഒക്കെ സാധിക്കും എന്നൊക്കെ ഓർത്തൊരു ഭയങ്കര സങ്കടത്തിലാണ്, സന്തോഷത്തിലാണ്. എന്നാൽ ഈ സമയത്തും നിരഞ്ജനയ്ക്ക് നല്ല സംശയമുണ്ട്, അജയ് എന്തൊക്കെ മറയ്ക്കുന്നുണ്ട്, അജയ് എന്തൊക്കെ മറച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. മാത്രമല്ല അജയ്ക്കൊരു താക്കീതും കൂടി നിരഞ്ജന അവസാനം നൽകി. അജയ്ക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അജയ് തുറന്നു പറയണം. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, എല്ലാം തീർത്ത് അങ്ങനെ ഒരു രീതിയിൽ ഭീഷണിപ്പെടുത്തി. അജയ് എന്നെ ചതിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കും അറിയത്തില്ല. ആ ഒരു രീതിയിൽ നിരഞ്ജന ഭീഷണിപ്പെടുത്തി. അജയ് എന്തായാലും ചെകുത്താന്റെയും കടലിന്റെയും ഒരു നടുവിലാണ്. ഒരു ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹണി റോസ്, മറ്റൊരു ഭാഗത്തെന്ന് പറയുമ്പോൾ തന്റെ വീട്ടുകാര്. രണ്ട് ഇപ്പോൾ ഹണി റോസിനെ വിട്ട് തന്റെ വീട്ടുകാർക്കൊപ്പം പോവാനായിട്ട് അജയ്ക്ക് സാധിക്കത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹണി റോസ് തന്നെ കുടുക്കും. പിന്നെ തന്റെ വീട്ടുകാരെ വിട്ട് ഹണി റോസിനടുത്ത് പോയാലും തന്റെ സ്വത്തുക്കളൊന്നും തനിക്ക് കിട്ടത്തില്ല. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ അജയ് നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് എന്ത് സംഭവിച്ചാലും തന്റെ അച്ഛനെ രക്ഷപ്പെടുത്താനായിട്ട് അമേരിക്കയിൽ നിന്നും ഒരു ഡോക്ടറിനെ അബിയും അമലും കൂടി ചേർന്ന് കൊണ്ടുവന്നു. അതെല്ലാവരും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഡോക്ടറിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തു. പക്ഷെ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷവും ഡോക്ടർ പറഞ്ഞത് ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോൾ എന്ത് മരുന്നാണോ സൂര്യ കഴി സൂര്യ സാർ കഴിക്കുന്നത് ആ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുത്തോളൂ, അല്ലാതെ എണീറ്റ് നടക്കാൻ നടക്കാനായിട്ടുള്ള രീതിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം പോയി. പക്ഷെ ഡോക്ടറിന്റെ ഈ വാക്കുകൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് അജയെയും അപർണയൊക്കെ തന്നെയായിരുന്നു. അപർണ ആ സന്തോഷം നിരഞ്ജനോട് പറയുകയും ചെയ്തു, കണ്ടോ സൂര്യ, ഇത് ഇവിടെ സൂര്യനാരായണൻ ഇനി എണീറ്റ് നടക്കത്തില്ല, അപ്പാടെ വീണ് കഴിഞ്ഞു, ഇനി ഭരണം ഞങ്ങൾക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അപർണ അവിടെ തന്റെ സന്തോഷം ആഹ്ലാദം പങ്കുവയ്ക്കുമ്പോഴും നിരഞ്ജനയ്ക്ക് സങ്കടമായിരുന്നു. തന്റെ അച്ഛൻ അച്ഛന് ഈ സംഭവിച്ച ഈ ഒരു അവസ്ഥയിൽ നിരഞ്ജന ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മാത്രമല്ല അവിടെ ജാനകിക്കും ഒരുപാട് സങ്കടമായിരുന്നു. അച്ഛനെ ഈ ഒരു പ്രതീക്ഷയായിരുന്നു ജാനകിക്ക് അവസാനമായിട്ട്. ഈ അമേരിക്കയിലെ ഡോക്ടർ വന്ന് അച്ഛനെ ചികിത്സിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്ന് ജാനകി ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ ജാനകിയുടെ പ്രതീക്ഷകളെ തകർക്കുന്ന രീതിയിലായിരുന്നു ഡോക്ടറിന്റെ ആ വാക്കുകൾ. പക്ഷെ ഇപ്പോഴും അമലിനും അബിക്കും ഉറപ്പുണ്ട് അച്ഛൻ എന്തായാലും പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നല്ലോ, അതുകൊണ്ട് കുറച്ച് നാളുകൾ കൂടി ആ ഒരു അഭിനയം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറിനെ പറഞ്ഞയച്ചു. പക്ഷെ ആ സമയത്തും അജയ് വന്നിട്ട് അബിയെയും ജാനകിയെയും അമലിനെ വെല്ലുവിളിക്കുവാണ്.
സൂര്യനാരായണൻ ഇനി എണീറ്റ് വരത്തില്ല, അതുകൊണ്ട് ഇനി എന്തായാലും കുറച്ച് നാളുകൾ, കുറച്ച് നാളൊന്നും പോകത്തില്ല, കൂടിപ്പോയാൽ കുറച്ച് മണിക്കൂറുകൾ അതിനകത്ത് വെച്ച് സൂര്യനാരായണൻ മരണപ്പെടുമെന്നും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ എസ്റ്റേറ്റ് തുല്യ അവകാശത്തോടു കൂടി ഭാഗം വെക്കണം, എന്നിട്ട് എനിക്ക് എൻ്റെ ഷെയർ ഇങ്ങ് തരണം, ആ ഒരു എസ്റ്റേറ്റ് വിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഷെയർ തരണം, എനിക്ക് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അമല് അജയോട് ഒരു ഓപ്ഷൻ പറഞ്ഞു. അച്ഛന് അജയേട്ടനെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ അജയേട്ടനെ സഹായിക്കാൻ അച്ഛൻ തയ്യാറാണെന്നും അജയേട്ടൻ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, ആരുടെ കൂടെയാണ് പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നത്, എന്താണ് അതിന്റെ ലാഭം എന്താണ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും എന്നോട് പറ. അപ്പോൾ ഞങ്ങളത് ഡിസ്കസ് ചെയ്തതിന് ശേഷം അജയേട്ടൻ പറയുന്ന തുക, ബിസിനസ് ചെയ്യാനുള്ള എല്ലാ തുകയും ഞങ്ങൾ തരുന്നതായിരിക്കും, പക്ഷേ അജയേട്ടൻ ആരുടെ കൂടെ എന്ത് ബിസിനസ് ചെയ്യുന്നു എന്ന് ഞങ്ങൾ അറിയണം എന്ന് പറയുമ്പോഴും അത് കേൾക്കാനായിട്ടോ ആ ഒരു ഓഫർ അംഗീകരിക്കാനായിട്ടോ അജയ് തയ്യാറായിരുന്നില്ല. അജയ്ക്കറിയാം ഞാൻ ആ ഓഫർ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹണി റോസിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഇവരറിയും, ഇവരറിഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കാണിച്ചതെല്ലാം എന്റെ കളികളായിരുന്നു എന്ന് എല്ലാവരും സത്യം തിരിച്ചറിയും, അതോടുകൂടി ഞാൻ അളകാപുരിയിൽ നിന്നും പുറത്താകും എന്ന് അജയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അജയ് അത് മുഴുവൻ നിഷേധിച്ചു. ഇനി പഴയതുപോലെ ഈ കുടുംബത്തെ ഒത്തുകൊണ്ടുവരാൻ പറ്റത്തില്ല എന്നും അച്ഛൻ ഉടൻ തന്നെ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണം എന്നുകൂടി അജയ് പറഞ്ഞിട്ട് പോയി. പക്ഷെ അജയോട് ജാനകി ആണെങ്കിലും അഭി ആണെങ്കിലും പറഞ്ഞു, ഞങ്ങൾക്ക് ഈ സ്വത്തുക്കളൊന്നും വേണ്ട. അജയ് പറയുന്നത് പോലെ ഈ സ്വത്തുക്കളെ വിറ്റതിന് ശേഷം അജയ് അജയ് അന്ന് ആ ഒരു സ്വത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഇവിടെ വന്നില്ലായിരുന്നു, അവളെ സംസാരിച്ചിട്ട് ആ സ്വത്തുക്കൾ നിങ്ങളെ വിക്ക് വിറ്റിട്ട് എന്നോട് ഒപ്പിട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് ഒപ്പിട്ട് തരാം, ഞങ്ങൾക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് അഭിയും പറഞ്ഞു. പക്ഷേ ഈ ഒരു സന്തോഷം, സൂര്യനാരായണൻ ഇനി എണീറ്റ് നടക്കത്തില്ല അല്ലെങ്കിൽ എണീൽക്കത്തില്ല ഡോക്ടർ പറഞ്ഞ ആ ഒരു സന്തോഷം അപർണ തമ്പിയെ വിളിച്ചു പറഞ്ഞു. സൂര്യയെ കാണാനായിട്ട് തമ്പി ഇന്ന് അളകാപുരിയിൽ എത്തിയിട്ടുണ്ട്. തമ്പി വന്ന പാടെ തന്നെ സൂര്യ ഒരുപാട് കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്തു. നീ ഇനി ഒരു കാരണവശാലും എണീറ്റ് നടക്കത്തില്ല. ആ സമയത്ത് അപർണയും ഉണ്ടായിരുന്നു. അപ്പോ നീ ഒരു കാരണവശാലും ഇനി എണീറ്റ് നടക്കത്തില്ല, നിന്റെ ജീവിതം ഈ ഒരു കിടക്കയിലാണ് അവസാനിക്കാൻ പോകുന്നത്, ഇനി കൂടിപ്പോയാൽ കുറച്ച് നാളുകൾ കൂടി, അതിനുശേഷം നീ മരണപ്പെടുമെന്നും നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നൊക്കെ തമ്പി പറഞ്ഞു. മാത്രമല്ല നിന്റെ കൈയും കാലും വെട്ടിയെടുക്കാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, പക്ഷേ ഈ ശേഷിയില്ലാത്ത കൈ കൊണ്ട് നിനക്കിനി എന്ത് ചെയ്യാനെന്നും പറഞ്ഞിട്ട് സൂര്യനാരായണന്റെ കൈ ഇങ്ങനെ എടുത്ത് പൊക്കി തറയിൽ അങ്ങ് എടുത്തിടുവാണ്. അപ്പോൾ ശേഷിയില്ലാത്ത രീതിയിൽ സൂര്യ കൈ താഴെ അങ്ങ് ഇട്ടുവെങ്കിൽ പോലും അത്രത്തോളം ഒരുപാട് അപമാനിക്കുന്നത് കണ്ടപ്പോൾ സൂര്യക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. മാത്രമല്ല സൂര്യയോട് തമ്പി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. അഭിയും ജാനകിയും കൂടി എൻ്റെ മകളെ പെണ്ണ് ആലോചിച്ച് വന്നപ്പോ ഞാൻ മറ്റൊരു കാര്യവും ചിന്തിച്ചില്ല. ഞാൻ അതിനെ സമ്മതം മൂളിയത് വേറൊന്നും കൊണ്ടല്ല, ഈ കുടുംബത്തെ തകർക്കണം എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ്. അത് എൻ്റെ മകളെ കൊണ്ട് ചെയ്യണം എന്നതിനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ജാനകിയെ അളകാപുരിയിലോട്ട് മരുമകളായിട്ട് പറഞ്ഞു വിട്ടതെന്നും അപർണ എത്തിയ പാടെ തന്നെ ഈ കുടുംബത്തെ രണ്ടും രണ്ടാക്കി, ഈ കുടുംബത്തെ തകർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുവാണ്. ഈ സന്തോഷമൊക്കെ പറഞ്ഞതിന് ശേഷം തമ്പിയും അപർണയും നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് തമ്പി നേരെ പ്രഭാവതിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇപ്പോ അബിയുടെയും ജാനകിയുടെയും പേരിലല്ല, ഇപ്പൊ സൂര്യനാരായണന്റെ പേരിലാണ് ഈ സ്വത്തുക്കൾ, ഈ ഒരു അളകാപുരി വീടും സ്വത്തുക്കളും എങ്കിലും സൂര്യയുടെ കാലശേഷം അത് ജാനകിയുടെയും അബിയുടെയും കയ്യിലേക്ക് പോകും. കുറച്ച് നാളുകൾ കൂടിയേ സൂര്യ ജീവിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം ജാനകിയുടെയും അബിയുടെയും കയ്യിലേക്ക് പോകുമെന്നും അത് തടയാനായിട്ട് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഇപ്പോ പ്രഭാവതി സൂര്യയുടെ കൂടെ നിന്നതിന് ശേഷം അബിയുടെ മരണ ഇത് സൂര്യയുടെ മരണശേഷം അബിയോട് പോയിട്ട് അബിയെ വളർത്തിയ കാര്യങ്ങളും അബിയുടെ വളർത്തിയ കണക്കും കാര്യങ്ങളൊക്കെ പ്രഭാവതി പറയണം. അച്ഛൻ തന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു, താൻ അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പിണങ്ങി നടന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് സെന്റിമെന്റൽ ആയിട്ട് അബിയോട് സംസാരിക്കണം. എന്നിട്ട് നിന്നെ വളർത്തിയതിന്റെ പേരിൽ എനിക്ക് ഈ സ്വത്തുക്കളും എല്ലാം എനിക്ക് എഴുതി തരണം എന്നൊക്കെ പ്രഭാവതി അപർണ അവിടെ അബിയോട് ആവശ്യപ്പെടണം. അബി ഉറപ്പായിട്ടും അത് നിഷേധിക്കാതെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ പ്രഭാവതിക്ക് ഈ സ്വത്തുക്കൾ കൈക്കലാക്കുകയും ചെയ്യാം എന്ന് പ്രഭാവതിക്ക് തമ്പി കുറച്ച് ഉപദേശ ഉപദേശമൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഐഡിയാസൊക്കെ ഏറ്റെടുത്തിട്ട് അതുപോലെ ചെയ്യാനായിട്ട് അവിടെ ശ്രമിക്കുവാണ്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും തമ്പി വന്നിട്ട് തമ്പിയും മകളും തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അബിയോട് സൂര്യ പറയുകയും, മാത്രമല്ല തമ്പിക്ക് ഇന്നൊരു പണി കൊടുക്കണം, അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ എന്തായാലും നോക്കി നോട്ടോട്ട് വെച്ചിരിക്കുവാണ്, ഇനി എന്തായാലും വെറുതെ വിടുന്നില്ല, ഞാനും അമലും കൂടി തമ്പിക്കുള്ള പണി കൊടുത്തോളാം എന്ന് പറഞ്ഞപ്പോഴും അത് കേൾക്കാനായിട്ട് സൂര്യ തയ്യാറായില്ല. തമ്പിക്ക് കൊടുക്കുന്ന പണി ഞാൻ കൂടി അറിയണം, എന്നാലേ എനിക്ക് അതിന്റെ ഒരു ത്രില്ല് കിട്ടത്തുള്ളൂ എന്നും അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ തമ്പിക്കുള്ള മുട്ടൻ പണി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയും അബിയും അമലും കൂടി ഇറങ്ങി പുറപ്പെടുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.